നമസ്കാരം. കേരള കലാമണ്ഡലത്തിലും ഒടുവിൽ നവോത്ഥാനം കൊണ്ടുവരാൻ പിണറായി വിജയൻ തന്നെ വേണ്ടി വന്നു. R L V Ramakrishnan എന്ന നടൻ കലാഭവൻ മണിയുടെ അനുജന് തൊണ്ണൂറ്റി അഞ്ച് വർഷം പഴക്കമുള്ള കേരള കലാമണ്ഡലത്തിൽ, അതും ഭരതനാട്യത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് നിയമനം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ദേവസ്വം ബോർഡ് അറിയാം, അതിനകത്ത് ക്ഷേത്ര പൂജാരിമാരുടെ നിയമനം, അവിടെയും പിന്നോക്കക്കാർക്ക് നിയമനം കൊടുക്കാൻ പിണറായി എന്നൊരു ഇച്ഛാശക്തി വേണ്ടി വന്നു. ഈ ഒരു നിയമനം കിട്ടിയതിന് ശേഷം R L V Ramakrishnan പറഞ്ഞ ഒരു വാചകം കേൾക്കാനുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പിന്നോക്ക വിഭാഗക്കാരോട് ഈ സർക്കാരിനുള്ള പ്രതിബദ്ധതയെന്ന് കൃത്യമായി ബോധ്യപ്പെടും.
വളരെ സന്തോഷം, സന്തോഷം കൊണ്ടുള്ള സങ്കടമുണ്ട്. അത് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് എസ് സി കാറ്റഗറിയിലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു മോഹിനിയാട്ടത്തിലൂടെയാണ് എല്ലാവർക്കും പേരെടുത്തത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിലാണ് ഞാൻ ഗസ്റ്റ് ഫാക്കൽറ്റി നിയമ ആയിരുന്നല്ലോ ആ കാലടി സർവകലാശാലയിൽ. അപ്പോൾ ഈ ലാസ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ഞാൻ എം എ ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയ ഈ വയസ്സുകാലത്താണ് എം എ ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പം കലാമണ്ഡലം ആരംഭിക്കുന്ന സമയത്ത് A R R Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിൻ്റെ കലാമണ്ഡലം ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വര നിശ്ചയം. ഒപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഒരു യു ജി സി ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ P H D, U G C ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷം നമുക്കിങ്ങനെ ഒരു അവസരം ലഭിച്ചത്. ഇതിന് ആദ്യം തന്നെ കേരള സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരോടും പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും ഒക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയം. എന്നോടൊപ്പം നിന്ന് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ സമയം.
നിരവധി പ്രതിസന്ധികൾ മറികടന്നിട്ടാണ് ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്താണ്?
അല്ല, പ്രതിസന്ധികൾ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. ആ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് നമുക്ക് മുന്നോട്ടുള്ള ഒരു വഴിയായിട്ടാണ് എന്നെ എന്നെ മണിച്ചേട്ടൻ പഠിപ്പിച്ചിട്ടുള്ളത്. മണിച്ചേട്ടനെ പോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തിയും ആർജവും ഉണ്ടാവും. അത് തന്നെയാണ് നമുക്ക് ഒരു ശക്തി ഇപ്പോഴും നിലനിൽക്കാനുള്ള ശക്തി ഉൾക്കൊള്ളുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പ്രതിസന്ധികളെയെല്ലാം നമ്മൾ മുന്നോട്ടുള്ള ചവിട്ടുപടികളായിട്ടാണ് കാണുന്നത്.
നമ്മുടെ സമൂഹത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കലാഭവൻ മണിയുടെ അനുജൻ എന്നതിനപ്പുറം കലയിൽ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ കഴിവും ഒപ്പം ഒരു പിന്നോക്കാവസ്ഥയിൽ നിന്ന് വളർന്നു എന്നതിന്റെ പേരിൽ ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജാത്യാധിക്ഷേപം നേരിട്ട വ്യക്തിയാണ്. ഈ അടുത്ത കാലത്തൊരു സത്യഭാമയെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടത്തെക്കുറിച്ച് എത്ര പരിഹാസപരമായിട്ടാണ് അവർ ഒരു വീഡിയോയിൽ സംസാരിച്ചതും വലിയ വിവാദമാവുകയും ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് ഈ നാടൊന്നടങ്കം ഉറച്ചു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു അനുഭവത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും സ്വപ്നതുല്യമായ നേട്ടത്തിലേക്കാണ് സർക്കാർ കൈപിടിച്ച് കയറ്റിയിരിക്കുന്നത്. രണ്ടു മാസം മുന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷയും ഒപ്പം അഭിമുഖവും നടന്നത്. അതിൽ ഒന്നാം റാങ്കുകാരനായിട്ട് വന്ന ആർ എൽ വി രാമകൃഷ്ണൻ, അദ്ദേഹം ഈ അടുത്ത കാലത്താണ് ഭരതനാട്യം പഠിച്ചതെന്നൊക്കെ പറയുന്നത് കേട്ടു. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രൊഫഷൻ മോഹിനിയാട്ടമാണെങ്കിലും ഭരതനാട്യത്തിൽ എം എ എടുത്ത് അദ്ദേഹം ഈ പരീക്ഷ അപ്പിയർ ചെയ്തു. അതിൽ ഏറ്റവും മികച്ച മാർക്ക് നേടി മുൻപന്തിയിലെത്തി. ആ ലിസ്റ്റിൽ നിയമനം കൊടുക്കാൻ ഒരൊട്ടും അമാന്തിച്ചില്ല. ഉടനടി തന്നെ പോസ്റ്റിംഗ് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായ ആ ഒരു സ്ഥാപനത്തിൽ ഇതുവരെ ഭരതനാട്യത്തിൽ ഒരു പുരുഷ അധ്യാപകൻ ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആ നിയമനത്തോടുകൂടി ഒരു പുതു വിപ്ലവം രചിക്കപ്പെടുകയാണ്. ഇത് ആർ എൽ വി രാമകൃഷ്ണന്റെ കാര്യത്തിൽ മാത്രമല്ല സംഭവിച്ചത്. ആർ എൽ വി രാമകൃഷ്ണനെ പോലെ തന്നെ പിന്നോക്കാവസ്ഥയിലുള്ള ഒരുപാട് പേർക്ക് ഒരു പ്രചോദനമാകുന്നുണ്ട്. അവരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചു കയറ്റാൻ വേണ്ടി ഈ സർക്കാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനെവിടെയൊക്കെ അവസരം കിട്ടുമോ അവിടെയെല്ലാം കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ട് ചരിത്രത്തിലാദ്യമായിട്ട് കെ രാധാകൃഷ്ണൻ കടന്നു വരുമ്പോൾ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയും പലയിടങ്ങളിലും പൊള്ളലേൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത് കണ്ടതല്ലേ. അതിനുശേഷം യദുകൃഷ്ണൻ ദേവസ്വം ബോർഡ് പോറ്റിയായി. ഇപ്പോഴും പലയിടങ്ങളിലൊക്കെ അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും തീരുമാനം നടപ്പിലാക്കി അവിടെ ജോലിക്ക് കയറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് R L V Ramakrishnan. R V രാമകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ മുൻപ് അദ്ദേഹം ഗസ്റ്റ് ലെക്ചറായിട്ടൊക്കെ ജോലി ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഈ സവർണ മാടമ്പികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, കാര്യം ഈ കലയും അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ മാത്രം കുത്തകയാണല്ലോ. അവിടെ പിന്നോക്കക്കാരായിട്ടുള്ളവർ കടന്നു വന്നാൽ ഞങ്ങൾക്ക് എന്തോ ഒരു അശ്രീകര ഫീൽ ഉണ്ടാകുന്നുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻപ് അദ്ദേഹം പറഞ്ഞ ഒരു വാചകങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം. അപ്പോഴാണ് ഇന്നിപ്പോ ഈ പദവിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് മാനസികമായി കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്. അതിന്റെ തീവ്രത എത്രത്തോളമെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഈ രാധാകൃഷ്ണൻ നായർ ജാതി വിവേചനം കാണിക്കുന്നുണ്ട് എന്ന പരാതിയുണ്ട്.
ഉവ്വ്.
അതിനെന്ത് തെളിവാണ് ഡോക്ടർ ആർ എൽ വി Ramakrishnan താങ്കൾക്ക് നൽകാനാവുക?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ എന്നെ ഒഴിവാക്കപ്പെടുക. ഞാൻ പറഞ്ഞു നേരത്തെ, ഒരു പട്ടികജാതിക്കാരനെ ജാതി പേര് വിളിക്കലല്ല അവഹേളനം. പട്ടികജാതിക്കാരന് കിട്ടേണ്ടിടത്ത ആനുകൂല്യങ്ങളും അർഹമായ സ്ഥാനമാനങ്ങളും കിട്ടാതെ വരുമ്പോൾ, അവൻ്റെ തൊഴിലിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മാറ്റി നിർത്തേണ്ടി വരുമ്പോൾ അതൊരു പട്ടികജാതി പീഡനം തന്നെയാണ്. അതല്ലാതെ എന്നെ എൻ്റെ ജാതി പേര് പറഞ്ഞ് വിളിക്കാനായിട്ട് എനിക്ക് എനിക്കൊന്നും തൊലിയുരിയാനില്ല. കാരണം എൻ്റെ ചേട്ടനും ഞാനും തുറന്നു പറയാണ്, ഞങ്ങൾ പറയന്മാരാണെന്ന്. ഞങ്ങൾ പറയന്മാരായിട്ടുള്ള ആളുകളാണ്. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. ഇനി നാളെ മുതൽ R L doctor R L V Ramakrishna പറയുന്ന വേണമെങ്കിൽ ഞാൻ ചേർക്കാം, എനിക്ക് അതിലൊന്നും നാണക്കേടില്ല. അതല്ല, ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർക്ക് കലാസ്ഥാപനങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും ഏൽക്കുന്ന പീഡനങ്ങൾ, എനിക്ക് കിട്ടേണ്ട അവസരമില്ലാണ്ടാക്കൽ, മറ്റു സമുദായ അംഗങ്ങൾക്കൊപ്പം ഞാൻ നിൽക്കേണ്ടവനാണ്. മറ്റുള്ളവർ ഡോക്ടറേറ്റും ഇല്ലാതെയും പി എച്ച് ഡിയും ഇല്ലാതെയും ബിരുദങ്ങളില്ലാതെയും കേവലം ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് പഠിച്ചു വന്ന പല കലാകാരന്മാർക്കും ഇയാൾ അവസരം കൊടുത്തിട്ടുണ്ട്. ഇത്രയും യോഗ്യതയുള്ള പട്ടികജാതിക്കാരനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണന് എന്തുകൊണ്ട് സെക്രട്ടറി അവസരം നിഷേധിച്ചു? അതൊരു ജാതി പീഡനമല്ലേ?
എത്രമാത്രം അവഗണന നേരിട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മോഹിനിയാട്ടത്തെ സംബന്ധിച്ച് സത്യഭാമ എന്ന ഒരു കുലസ്ത്രീയുടെ പ്രതികരണം നമ്മൾ കേട്ടതും അതിൽ ഇതുവരെ അവർക്കൊരു മനസ്താപവും തോന്നിയിട്ടില്ല. കാര്യം ജാതിയാണ് അവിടെയും പ്രശ്നം, നിറമാണ് പ്രശ്നം. അതിനപ്പുറത്തേക്ക് അത്തരം ആൾക്കാരെ കൂടി ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഇച്ഛാശക്തി ഈ സർക്കാർ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും ചരിത്രപരമായി നിലനിന്ന പല മാടമ്പി ആചാരങ്ങളും പൊളിഞ്ഞ് പാളീസാകുന്നുണ്ട്. അതുകൊണ്ടാണ് കേരള കലാമണ്ഡലത്തിൽ പോലും ഈ രീതിയിലുള്ള ഒരു തീരുമാനം ത്വരിത വേഗതയിൽ നടപ്പിലാക്കിയെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ തീരുമാനം വന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം അവിടെ പോയി ജോയിൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. സ്വപ്ന സാഫല്യമാണല്ലോ ഇതുപോലുള്ള ചില തീരുമാനങ്ങളും ഇതുപോലുള്ള ചില നടപ്പാക്കലുകളും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയാണ്. അത് നമ്മൾ പല കാര്യങ്ങൾ നേരിട്ട് കാണുകയാണ്. ആർ എൽ വി രാമകൃഷ്ണൻ നേരിട്ട പോലെ തന്നെ ദേവസ്വം മന്ത്രിയായിട്ട് കെ രാധാകൃഷ്ണനെ നിയമിച്ചതിന് ശേഷം നമ്മൾ കാസർഗോഡ് ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം നിൽക്കുമ്പോൾ ഇവിടത്തെ കുലപതിമാർ വിളക്ക് താഴെ വെച്ച് കൊടുക്കുകയാണ്. ആ രീതിയിലുള്ള അവഗണന പരസ്യമായി നടത്തി അല്ലെങ്കിൽ നേരിടേണ്ടി വന്ന സന്ദർഭം ഇന്നുമുണ്ട്. പുറമെ എല്ലാവരും ഹിന്ദു ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ കൊള്ളരുതായ്മ, അവഗണന അല്ലെങ്കിൽ ഒഴിവാക്കലുകൾ, അതിനെയെല്ലാം തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള തുടക്കമിട്ടിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വേർഷനാണ് നിങ്ങൾ ശിവഗിരിയിൽ കണ്ടത്. അതായത് ബ്രാഹ്മണ്യത്തെ തിരിച്ചറിയാൻ വേണ്ടി ഉടുപ്പൂരിച്ച് പൂണൂൽ കണ്ട് അവന് പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്ന പരിപാടിയിൽ അതിനെ ശിവഗിരിയിലെ സച്ചിദാനന്ദ സ്വാമി തുടക്കമിട്ടതിന് പിന്നാലെ കലാമണ്ഡലത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ കുറെ കാലമായി സനാതന ധർമ്മികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പിന്നോക്കക്കാരെ മാറ്റി നിർത്തിയുള്ള ചാതുർവർണ്ണ്യം ഒളിച്ചു കടത്തുന്ന പരിപാടികൾക്കെല്ലാം അന്ത്യം കുറിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിലെ പുതുവിപ്ലവം. കലാമണ്ഡലത്തെ സംബന്ധിച്ചെടുക്കുമ്പോൾ അതിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ പ്രൊഫസറായ ഒരു കാലം മറ്റൊരു രീതിയിലാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. അതിന്റെ ചരിത്രത്തെ രണ്ടായി രേഖപ്പെടുത്താം. ഇന്നലകളിൽ പിന്നോക്കക്കാർ, പ്രത്യേകിച്ച് ഭരതനാട്യവും മോഹിനിയാട്ടവും ഒക്കെ എന്ന് പറഞ്ഞാൽ അതല്ല ഈ സവർണ കലകളാണല്ലോ, അത് അവർ അവതരിപ്പിച്ചാലേ വലിയ മെന വരത്തുള്ളൂ എന്നുള്ള തോന്നലുകൾക്കപ്പുറം അത് പഠിപ്പിക്കാൻ കൂടി പിന്നോക്കാവസ്ഥയിലുള്ള അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആൾക്കാർ കടന്നു ചെല്ലുമ്പോൾ കലയും ഈ നാട്ടിൽ ജനാധിപത്യത്തിലേക്ക് വഴിമാറുകയാണ്. അത് ആരുടെയും കുത്തകയല്ല, അതിലാർക്കും പരിശീലിക്കാം, അതിലാർക്കും വേർതിരിവുണ്ടാകുന്നില്ല എന്നൊരു തോന്നൽ ചില തീരുമാനങ്ങളിലൂടെ ഉണ്ടാകുകയാണ്. ഇതിലൂടെ സകലതും തുടച്ചു മാറ്റപ്പെട്ടു എന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ ചില തുടക്കങ്ങൾ കുറിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. ആ തുടക്കം കുറിക്കലുകൾ തന്നെയാണ് ഒരു ഭരണ സംവിധാനത്തിന്റെ ഇച്ഛാശക്തി എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഇത്രയും കാലം വൈകിയായിരുന്നാലും ഒരു നിയമനം എത്തുന്നതും ആ നിയമനത്തിലൂടെ ഈ നാട്ടിൽ മാറ്റി നിർത്തപ്പെട്ട ഒരിടത്തേക്ക് പിന്നോക്കക്കാർ അഭിമാനത്തോടെ കടന്നു ചെന്ന് അവർ തൊഴിലെടുക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്.